ചക്കേ മാങ്ങയും തേങ്ങയും കൊണ്ടുവാ. മുത്തലച്ചൂട്ടും മുക്കിടിച്ചോറും കൊണ്ടുപോ.
എടോ വിത്തും വള്ളി
ആളും വല്ലിയും വിത്തും കാളയും കൊണ്ടുവാ. കയ്യാ കച്ചേ ചക്കേ മാങ്ങയും തേങ്ങയും റബ്ബറും സ്വർണവും കൊണ്ടുവാ. മുത്തലച്ചൂട്ടും മുക്കിടിച്ചോറും കൊണ്ടുപോ.
ചൂട്ടും മുക്കിടി ചോറും കൊണ്ടേ പോ.
ആളും വല്ലിയും ആ കാളേനെ
അതിനെയും കൂടെ കൊണ്ടുപോവോ?
കാളെ
കൊണ്ടുവാ.
ചോട്ടും മുക്കടി ചോറും കൊണ്ടേ പോ.
മുത്തലച്ചൂട്ടും മുക്കിടിച്ചോറും കൊണ്ടുപോ.
ഏണി
കരിയാ കരിയാ കച്ചേ ചക്കേ മാങ്ങയും
ഒലിച്ചേ ചക്കേ മാങ്ങ
വീഴരുത് ആരും,
തേങ്ങയും റബ്ബറും സ്വർണവും കൊണ്ടുവാ.
ചക്കയും മാങ്ങ
മുക്കിടിച്ചോറും മുത്തലച്ചൂട്ടും കൊറോണയും കൊണ്ട് പോ.
സൂക്ഷിച്ചേ.
കരിയാ കച്ചേ ചക്കേ മാങ്ങയും തേങ്ങയും റബ്ബറും സ്വർണവും കൊണ്ടുവാ.
ഇപ്പൊ സ്വർണം
ആളും വള്ളിയും വിത്തും കാളയും കൊണ്ടുവാ.
ഇപ്പൊ സ്വർണം പറയണ്ട, അയ്യന്നെ വിളിച്ചോണ്ടോ.
മുത്തലച്ചൂട്ടും കൊറോണയും കൊണ്ടുപോ. കരിയാ കച്ചേ ചക്കേ മാങ്ങയും തേങ്ങയും കൊണ്ടുവാ.
ചക്കേ ചക്കേ മാങ്ങയും
ആളും വള്ളിയും കാളയും വിത്തും കൊണ്ടുവാ. മുത്തലച്ചൂട്ടും മുക്കിടിച്ചോറും കൊണ്ടുപോ. കലിയാ കൽച്ചേ കലിയാ കൽച്ചേ ചക്കേ മാങ്ങയും തേങ്ങയും കൊണ്ടുവാ.
കൽച്ചേ ചക്കേ മാങ്ങ കൊണ്ടുവാ.
ആളും വല്ലിയും കാളയും വിത്തും കൊണ്ടുവാ.
വള്ളിയും വിത്തും കാളയും കൊണ്ടുവാ. എണി പിടി ചോറും കൊണ്ടുപോ.
മുത്തലച്ചൂട്ടും മുക്കിടിച്ചോറും കൊണ്ടുപോ. ഏണിയും കൂടെ കേറി കോണിയും കൂടെ ഇറങ്ങി കലിയാ കൽച്ചേ ചക്കേ മാങ്ങയും തേങ്ങയും കൊണ്ടുവാ.
കുടക്കേറി കോണിയമ്മ കൂടെ ഇറങ്ങി കലിയാ കൽച്ചേ ചക്കേ മാങ്ങയും തേങ്ങയും കൊണ്ടുവാ.
ആളും വല്ലിയും കാളയും വിത്തും കൊണ്ടുവാ. മുത്തലച്ചൂട്ടും മുക്കിടിച്ചോറും കൊണ്ടുപോ. കലിയാ കൽച്ചേ ചക്കേ മാങ്ങേ തേങ്ങയും കൊണ്ടുവാ. കലിയാകോ വട്ടത്തില് ചെത്തിക്കോളി. കലിയാ കൽച്ചേ ചക്കേ മാങ്ങേ തേ അതിലെ പോവാൻ പറ്റി.
കൽച്ചേ
ആളും വല്ലിയും വിത്തും കാളയും കൊണ്ടുവാ. മുത്തലച്ചൂട്ടും മുക്കിടിച്ചോറും കൊണ്ടുപോ. കലിയാ കച്ചേ ചക്കേ മാങ്ങയും തേങ്ങയും റബ്ബറും സ്വർണവും കൊണ്ടുവാ.
എന്താണ് ഈ റബ്ബർ?
മുക്കി മുക്കീടിച്ചൂട്ടും മുത്തലച്ചൂട്ടും കൊറോണയും കൊണ്ടേ പോ. കലിയാ കൽച്ചേ ചക്കേ മാങ്ങേ തേങ്ങേ കൊണ്ടുവാ. ആളും വല്ലിയും കാളേം വിത്തും കൊണ്ടുവാ. കലിയാ കൽച്ചേ ചക്കേ മാങ്ങേം തേങ്ങേം കൊണ്ടുവാ. ആളും വല്ലിയും കാളേം വിത്തും കൊണ്ടുവാ. മുത്തലച്ചുട്ടും മുക്കിടിച്ചോറും കൊറോണയും കൊണ്ടേ പോ. കലിയാ.
കഴിഞ്ഞോ?